മീഡിയ കമ്മീഷന് ആർച്ച്ബിഷപ്പ് മാർ പാംപ്ലാനിയെ ന്യായീകരിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? പാംപ്ലാനി വലിയ താരപരിവേഷത്തോടെ ജ്വലിച്ചു നിന്ന കാലത്താണ് മെത്രാനായി നിയമിക്കപ്പെട്ടത്. അദ്ദേഹത്തിന്റെ ആ സ്ഥാനലബ്ധി വലിയ പ്രതീക്ഷയോടെയാണ് സഭാ വിശ്വാസികൾ നോക്കിക്കണ്ടത്. എന്നിട്ടെന്തായി? അതിനുശേഷം അദ്ദേഹം നടത്തിയ പല ഇടപെടലുകളും നിരാശാപൂർണവും വേദനാജനകവും ഉപയോഗശൂന്യവുമായിരുന്നു. ആലഞ്ചേരി പിതാവ് മേജർ ആർച്ച് ബിഷപ്പായിരുന്ന കാലത്ത് papal delegate archbishop Cyril വാസിലിന്റെ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി വിമതരുമായി ചാടിക്കയറി ചർച്ചയ്ക്ക് കമ്മീഷൻ വച്ചതിന്റെ മുഖ്യ സൂത്രധാരൻ ഈ പാംപ്ലാനിയായിരുന്നു. ആലഞ്ചേരി പിതാവിനോട് റോമിന് അപ്രീതി ഉണ്ടാക്കുവാൻ ഇടയാക്കിയ സംഭവം ഇത് തന്നെയായിരുന്നു. പിതാവിനെ മുന്നിൽ നിർത്തി കരുവാക്കുകയായിരുന്നു. ആലഞ്ചേരി പിതാവിന്റെ രാജി റോം സ്വീകരിച്ചാൽ എറണാകുളത്തെ പ്രശ്നങ്ങൾ അവസാനിക്കുമെന്ന് റോമിനെ തെറ്റിദ്ധരിപ്പിച്ചതിന് മുഖ്യ പങ്ക് മാർ പാംപ്ലാനിക്കായിരുന്നു. എന്നിട്ടിപ്പോൾ പാംപ്ലാനി പറയുമ്പോൾ ചിലർക്ക് ചൊറിയുകയാണ്, ചില വിരോധികൾക്ക്. തട്ടിൽ പിതാവിനെ കൊണ്ട് സർക്കുലർ മാറ്റി എഴുതിച്ചതിലും അദ്ദേഹത്തോട് റോമിന് അപ്രീതി ഉണ്ടാക്കിയതിലും തൽഫലമായി തട്ടിൽ പിതാവിന് കർദിനാൾ പദവി കിട്ടാതെ പോയതിലുമൊക്കെ ഈ പാംപ്ലാനിക്ക് മുഖ്യ പങ്കുണ്ട്. സൂത്രധാരനാണ് ഇയാൾ. എറണാകുളത്തെ വിമതരുമായി പാംപ്ലാനി നടത്തിയ സമവായ ചർച്ചകൾ സമവായത്തിലല്ല, അത് ഏകപക്ഷീയ ചർച്ചകളായിട്ടാണ് മുന്നോട്ട് പോയത്. ഞായറാഴ്ച ഏതെങ്കിലും ഒരു കുർബാന എപ്പോഴെങ്കിലും ചൊല്ലിയാൽ മതി എന്നൊക്കെ ഒട്ടും സ്ഥലകാല ബോധമില്ലാത്ത തരത്തിൽ ചർച്ച നടത്തി സഭയെ അടിയറവ് പറയിപ്പിച്ചതിന് ഉത്തരവാദി ഈ പാംപ്ലാനിയാണ്. മാർ തറയിലിനെ തന്ത്രപൂർവം പെർമനന്റ് സിനഡിൽ നിന്നും ഒഴിവാക്കിയതും പെർമനന്റ് സിനഡ് രൂപീകരിച്ച പത്രക്കുറിപ്പ് മാർ തറയിലിന്റെ ആർച്ച് ബിഷപ്പ് തീരുമാനത്തിന് മുമ്പേ പുറത്തുവിട്ടതും ഇതേ പാംപ്ലാനിയുടെ കുടില തന്ത്രമായിരുന്നു. ഇതേ പാംപ്ലാനി ആ പിതാവിനെ, പാംപ്ലാനി പിതാവിനെ കുറ്റപ്പെടുത്തരുത് എന്നാണ് ഇപ്പോൾ മീഡിയ കമ്മീഷൻ അതിരൂപതയുടെ നിലപാട് തരത്തിൽ ഇപ്പോൾ പുറത്ത് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. എന്താണ് മീഡിയ കമ്മീഷന്റെ വാദം? കോമഡി വാദമാണ്. സിനഡിന്റെ സെക്രട്ടറിയായ മാർ ജോസഫ് പാംപ്ലാനി പിതാവിനെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് നേതൃത്വം നൽകാൻ നിയോഗിച്ചത് സഭാ സിനഡും പെർമനന്റ് സിനഡുമാണത്രേ. സിനഡിന്റെ തീരുമാനത്തിന് വിരുദ്ധമായതൊന്നും ഈ പാംപ്ലാനി പിതാവ് സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ലത്രേ. ഇക്കാര്യത്തിൽ സിനഡ് പിതാക്കന്മാർ ഭാരമേൽപ്പിച്ച ഉത്തരവാദിത്തം അപ്പസ്തോലിക് ധീരതയോടെ നിർവഹിച്ച അഭിവന്ദ്യ പിതാവാണ് ജോസഫ് പാംപ്ലാനി എന്നും ആ പിതാവിനെ അകാരണമായി വിമർശിക്കുന്നതും ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തുന്നതും ഒരു തരത്തിൽ നീതീകരിക്കാനാവാത്തത്രേ. പാംപ്ലാനി പിതാവ് ചെയ്തിരിക്കുന്നതെല്ലാം സഭയോട് ചേർന്നും സഭയ്ക്ക് വേണ്ടിയെന്നുമാണ് ഇപ്പോൾ മീഡിയ കമ്മീഷൻ വാദിക്കുന്നത്. എന്നാൽ മീഡിയ കമ്മീഷൻ ചില ചോദ്യങ്ങൾക്ക് ഇതുവരെ ഉത്തരം നൽകിയിട്ടില്ല. ഇതേ മീഡിയ കമ്മീഷൻ ഇറക്കിയ ആ പ്രസ്താവനയിൽ പറയുന്നത് ആർച്ച് ബിഷപ്പ് പാംപ്ലാനിയെ എറണാകുളം വിമത വിഭാഗവുമായി ചർച്ച ചെയ്യാൻ നിയോഗിച്ചത് മേജർ ആർച്ച് ബിഷപ്പും പെർമനന്റ് സിനഡുമാണെന്നാണ്. മേജർ ആർച്ച് ബിഷപ്പിനോ സിനഡിനോ എറണാകുളം രൂപതയിൽ കുർബാന ഏകീകരണം നടപ്പാക്കാനുള്ള ചുമതല ഇല്ലെങ്കിൽ പിന്നെ എന്ത് അധികാരത്തിലാണ് സമവായത്തിന് പാംപ്ലാനി നിയോഗിച്ചത്? കമ്മീഷൻ ഉത്തരം പറയണം.
ഇതേ മേജർ ആർച്ച് ബിഷപ്പിന് എറണാകുളത്തെ കുർബാന ഏകീകരണത്തിന്റെ കാര്യത്തിൽ അധികാരം ഇല്ലെങ്കിൽ, കമ്മീഷൻ പറയുന്നത് പോലെ ഇല്ലെങ്കിൽ, ജൂൺ 9, ജൂൺ 21, ജൂലൈ 1 തീയതികളിൽ ഇതേ മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും ഒപ്പിട്ട് കുർബാന ഏകീകരണം സംബന്ധിച്ച് എറണാകുളം രൂപതയ്ക്കായി സർക്കുലർ ഇറക്കിയത് എങ്ങനെയാണ്? ഇല്ലാത്തൊരു അധികാരമാണോ അന്ന് മേജർ ആർച്ച് ബിഷപ്പ് പ്രയോഗിച്ചത്? എങ്കിൽ ഇടപെടലുകൾ അസാധുവല്ലേ? കമ്മീഷൻ അതിലൊന്നും പറയുന്നില്ലല്ലോ. കമ്മീഷൻ പറയുന്നത് സത്യമാണെങ്കിൽ ആർച്ച് ബിഷപ്പ് ചെയ്തത് തെറ്റാക്കണ്ടേ? റോമിലെ പൗരസ്ത്യ കാര്യാലയത്തിന്റെ പ്രിഫെക്ട് കർദിനാൾ ഗുജറാത്തിയുടെ നിർദ്ദേശപ്രകാരം ഇന്ത്യയിലെ അപ്പസ്തോലിക് ന്യൂൻഷോ മേജർ ആർച്ച് ബിഷപ്പിന് അയച്ച കത്തും അതിന്റെ മലയാള പരിഭാഷയും ഇതേ മീഡിയ കമ്മീഷൻ തന്നെയാണ് ആവേശപൂർവ്വം സോഷ്യൽ മീഡിയ വഴി പരിഭാഷപ്പെടുത്തി പ്രചരിപ്പിച്ചിട്ടുള്ളത്. ഈ കത്തിൽ എറണാകുളം രൂപതയിൽ കുർബാന ഏകീകരണം നടപ്പാക്കാനും അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർക്കെതിരെ കാനൂനിക നടപടി സ്വീകരിക്കാനും മേജർ ആർച്ച് ബിഷപ്പിന് അധികാരമുണ്ടെന്നും അതിനാൽ മേജർ ആർച്ച് ബിഷപ്പ് ജൂൺ 9 ഇറക്കിയ സർക്കുലർ നിലനിൽക്കുന്നതാണെന്നുമാണ് കമ്മീഷൻ അറിയിക്കുന്നത്. ഇത് റോം കള്ളം പറയുന്നതാണോ അതോ റോമിന്റെ എന്ന പേരിൽ മീഡിയ കമ്മീഷൻ വ്യാജമായി ഒരു കത്തുണ്ടാക്കിയതാണ്? ഇതിനൊന്നും മറുപടിയില്ല. എന്നാൽ ഇതേ മീഡിയ കമ്മീഷൻ തങ്ങളുടെ നിലപാടിൽ തന്നെ വീണ്ടും വീണ്ടും ഉറച്ചു നിൽക്കുകയാണ്, പിന്മാറാൻ തയ്യാറല്ല. സഭയ്ക്കൊപ്പം നിൽക്കുന്നെന്ന് അവകാശപ്പെടുന്ന സംഘടനകളുടെ പേരിൽ സഭയെയും സഭാ തലവനെയും സഭാ സിനഡിനെയും സഭയുടെ കുരിയെയും സാമൂഹിക മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കുന്ന ചില പ്രചരണങ്ങൾ അത് അവസാനിപ്പിക്കണമെന്നാണ് ഇപ്പൊ കമ്മീഷൻ പറയുന്നത്. വിമതരുടെ നല്ലൊരു കുഴലൂത്താണ് ഇപ്പൊ കമ്മീഷൻ. സഭാ തീരുമാനം അനുസരിക്കാതെ സഭയോട് വിഘടിച്ചു നിൽക്കുന്നവരെ പോലെ അടിസ്ഥാനരഹിതവും തെറ്റിദ്ധാരണാജനകവുമായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിലൂടെ സഭയെ പൊതുജന മധ്യത്തിൽ അവഹേളിതയാക്കാൻ മാത്രമേ ഇത് ഇടയാക്കൂ എന്ന് കമ്മീഷൻ പറയുന്നു. ഈ സംഘടനകൾക്കും പ്രചരണങ്ങൾക്കും നൽകുന്നവർ തിരിച്ചറിയുന്നത് അത് ഉചിതമാണെന്നും കമ്മീഷൻ പറയുന്നു. കമ്മീഷൻ ആര് ആരോട് പറയുന്നു എന്നുകൂടി വിശ്വാസികൾ ഓർക്കണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭരണ നിർവഹണം MARPAPPA ഏൽപ്പിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ തന്നെയാണ്. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം അതിരൂപതയിൽ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ പേപ്പൽ ഡെലിഗേറ്റിനെ MARPAPPA നിയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കത്തീഡ്രലിന്റെ ബസലിക്ക കുരിയ ഏറ്റെടുത്തതും. അതുകൊണ്ട് തന്നെ മേജർ ആർച്ച് ബിഷപ്പിന് ഇക്കാര്യത്തിൽ നേരിട്ട് ചുമതലയില്ല എന്ന് വ്യക്തമാണ്. എന്തായാലും മീഡിയ കമ്മീഷൻ പറയുന്നത് പ്രകാരം മാർ പാംപ്ലാനി നിരപരാധിയും നിരുപാധികം മാപ്പർഹിക്കുന്ന ആളും ഒക്കെ ആയിരിക്കാം. പക്ഷേ മീഡിയ കമ്മീഷനാണോ വിമത ഭാഗത്തേക്ക് ചാഞ്ഞു നിൽക്കുന്നത്, അതോ മാർ പാംപ്ലാനിയാണോ മീഡിയ കമ്മീഷൻ ഭാഗത്തേക്ക് ചാഞ്ഞു നിൽക്കുന്നത്, അതോ ഈ രണ്ടുപേരും വിമത ഭാഗത്തേക്ക് ചാഞ്ഞു നിൽക്കുകയാണോ? എന്തിനാണ് നിങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കെതിരെ ഇങ്ങനെ കിടന്ന് വായിട്ട് അലയ്ക്കുന്നതെന്നാണ് ഇപ്പോൾ ചോദിക്കുന്നത്. അതിനും ഉത്തരം കാണില്ല. കാരണം ആർച്ച് ബിഷപ്പ് മാർ പാംപ്ലാനിയാണ് വിമത കമ്മീഷന്റെ ദൈവം ഇപ്പോൾ.